ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിൽ കുട്ടിത്താരമായി പൊന്നുവായി എത്തി പ്രേക്ഷകരുടെ എല്ലാം ഇഷ്ടം നേടിയെടുത്ത താരത്തെക്കുറിച്ച് കൂടുതലറിയാം. യഥാർത്ഥ പേര് Sasha isla. അഞ്ച് വയസ്സാണ് ഈ കുട്ടിത്താരത്തിന്റെ ഇപ്പോഴത്തെ പ്രായം. ആക്ട്രസ് ആൻഡ് മോഡലിംഗ് മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് സാഷ. സാഷയുടെ ആദ്യ സീരിയൽ കൂടിയാണ് ജാനകിയുടെയും അഭിയുടെയും വീട്. ഹലോ മമ്മി എന്ന സിനിമയിലും അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ happy kids wear brand model, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എമിബത്ത് clothing kids wear brand model, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലിറ്റിൽ ബഡി ടൈറ്റിൽ വിന്നർ എന്നിവയാണ് സാഷ. ഫോട്ടോഷൂട്ട്, മോഡൽ എന്നിവകളിൽ പത്തോളം അവാർഡുകൾ നേടിയിട്ടുണ്ട് താരം. ഒരുപാട് പരസ്യചിത്രങ്ങളിൽ ഭാഗമായിട്ടുണ്ട് സാഷ. പുതിയതായി വരാനിരിക്കുന്ന പാതിരാത്രി എന്ന സിനിമയിൽ സാഷ ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റാപ്പ് ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള സാഷയ്ക്ക് ഒരു നടിയാകാനാണ് ആഗ്രഹം. വടകരയാണ് സാഷയുടെ സ്ഥലം. അച്ഛൻ സാഷ ഷംഷാദ്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ പൊന്നുവിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.